സുബ്ഹാന ശക്തിമാനായ അല്ലാഹു റബ്ബുൽ അറബുൽ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാം കൂവച്ചും മച്ചാനത്തും ഏകദേശം ഒരേ അർത്ഥം ഏകദേശം അതിന് ബന്ധമുണ്ട് കൂവറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ശക്തിയാണ് കരുത്താണ് മതാനത്ത് എന്ന് പറഞ്ഞാൽ ആ കരുത്തിന്റെ കരുത്തിനെ സംബന്ധിച്ചാണ് മതാനത്ത് എന്ന് പറയുന്നത് കഴിവുണ്ട് കഴിവ് അതിശക്തമായ കഴിവാണ് അപ്പോഴാണ് അതിന് മതീൻ എന്ന് പറയാം അള്ളാഹു ഇസ്സത്തിന്റെ ഇസ്മുകളിൽ ചിലത് റഹ്മുമായി ബന്ധപ്പെട്ടതാണ് ചിലത് അള്ളാഹുവിന്റെ ജലാലുമായി ബന്ധപ്പെട്ടതാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു കാരുണ്യവാനാണ് അള്ളാഹു ലത്തീഫാണ് അള്ളാഹു തല പുറത്തുതരുന്നവനാണ് അള്ളാഹു മാപ്പാക്കുന്ന അഫു ഇതൊക്കെ അള്ളാഹുവിന്റെ റഹ്മത്തിനെയാണ് സൂചിപ്പിക്കുന്നത് നേരെ മറിച്ച് അള്ളാഹുവിന്റെ ജലാൽ അള്ളാഹുവിന്റെ മഹത്വത്തെ സൂചിപ്പിക്കുന്ന ഇസ്മാണ് അൽ സുബാന അൽ ജബ്ബാർ അൽ ഇതൊക്കെ അള്ളാഹുവിന്റെ മഹോന്നതമായ റബ്ബിന്റെ വിശേഷണമാണ് അള്ളാഹു മഹോന്നതനാണ് അതുകൊണ്ടാണ് ജലാലും ജമാലും അള്ളാഹുവിന്റെ സിഫത്തുകളിൽ നമുക്ക് കാണാൻ കഴിയും എന്ന് പറയാൻ കാരണം ജലാലിന്റെ സിഫത്തുകൾ അല്പം ഭയപ്പെടുത്തുന്ന സിഫത്തുകളാണ് ഷദീദുൽ റബ്ബുൽ തടഞ്ഞു വെക്കാൻ പറ്റും റബ്ബുൽ എന്തെങ്കിലും ഒരു ഒരു പ്രതിസന്ധിയോ പ്രയാസമോ നമുക്ക് വരുത്തണമെന്ന് റബ്ബ് തീരുമാനിച്ചാൽ ഈ പ്രപഞ്ചത്തിൽ വേണമെന്ന് അള്ളാഹു തീരുമാനിച്ചാൽ അള്ളാഹുദിനു കഴിവുള്ളവനാണ് എല്ലാറ്റിനും കഴിവുള്ളവനാണ് കുല്ലി അള്ളാഹുവിന്റെ ജലാലാണത് പിന്നെ റബ്ബിന്റെ ജമാലാണ് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ജമാലാണ് അതാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ അള്ളാഹുവിന്റെ ഇസ്മ പരിശുദ്ധമാണ് ജലാലി പരിശുദ്ധിയും മഹത്വവും ഉടയവനായ അള്ളാഹു റബുൽ അള്ളാഹു കവിയാണ് എല്ലാറ്റിനും കഴിവുള്ളവനാണ് അള്ളാഹുവിൻ്റെ കുതരത്തിനെ സംബന്ധിച്ച് മനസ്സിലാക്കിയാൽ നമ്മൾ അള്ളാഹുവിൻ്റെ ജനാബിലേക്ക് നമ്മൾ എടുക്കും ഇപ്പോൾ നമ്മളൊക്കെ അതിശക്തനായ ഒരാൾ നമ്മുടെ കൂടെയുണ്ട് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നവരാണ് അല്ലെങ്കിൽ അത്തരം ആളുകളുമായുള്ള ഫ്രണ്ട്ഷിപ്പ് കാത്തു സൂക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ദുർബലരായ സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കും നമുക്ക് പ്രയാസമനും അവർ പറയും എനിക്ക് സഹായിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു പക്ഷെ എന്നെ കൊണ്ട് പറ്റിയില്ല അവർക്ക് സിംപതി ചെയ്യാൻ പറ്റുള്ളൂ നേരെ മറിച്ച് ഒരു കവിയായ ഒരു മനുഷ്യൻ ശക്തനായ ഒരാൾ കൂടുണ്ടെങ്കിൽ ആ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റിയേക്കാം അള്ളാഹു ശക്തിമാന്മാരിൽ ഏറ്റവും ശക്തിയുള്ളവനാണല്ലോ അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ് അതുകൊണ്ടാണ് ഉമ്മയും വാപ്പയും ഇല്ലാതെ സയ്യിദന ആദം അലഹി സ്വലാമിനെ പടക്കണത് ഒരു സ്ത്രീയുടെ അല്ലെങ്കിൽ ഒരു ഉമ്മയുടെ ഒരു മാതൃത്വത്തിന്റെ അനുഭവമില്ലാതെ ഇല്ലാതെ സെയ്യ ഹിയെ പടക്കണത് ഒരു പിതാവില്ലാതെ സെയ്യബി അലഹി സ്വലാമിനെ പഠിച്ചത് പിന്നെ പിതാവും മാതാവും ഒക്കെ ഉണ്ടായി യഷ അള്ളാഹു ഉദ്ദേശിക്കുന്ന എല്ലാ സൃഷ്ടിപ്പും അള്ളാഹു നടത്തുകയാണ് അള്ളാഹുവിന്റെ ഹൽക്കാണ് റബ്ബിന്റെ സൃഷ്ടിപ്പാണ് നമ്മുടെ മനുഷ്യ ശരീരം ഒരു മനുഷ്യൻ അവൻ്റെ ശരീരം അറിഞ്ഞാൽ അവൻ അള്ളാഹുനെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ കഴിയുമെന്നൊരു കഴിയുമെന്നൊരാപ്തവാക്യമുണ്ട് ഹദീതാണെന്ന് എനിക്ക് തോന്നുന്നില്ലാത് അല്ലാഹുവിൻ്റെ ഈ ഒരു കഴിവിനെ അംഗീകരിക്കുമ്പോൾ മാത്രമാണ് ഈമാൻ മാൻ പൂർത്തിയാവുന്നത് അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ് എല്ലാറ്റിനും കഴിവുള്ളവനാണ് അൽ കുദത്തു അതിരുകളില്ലാത്ത കഴിവിനാണ് അൽ കുദത്തുൽ മുത്തുലഹ എന്ന് പറഞ്ഞാൽ ഇസ്ലാ മെഹറാജിനെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അള്ളാഹുവിൻ്റെ കുദ്രത്തിനെ ബന്ധപ്പെടുത്തി ഇസ്ലാഹി മെഹറാജ് മനസ്സിലാക്കാൻ പറ്റൂ അല്ലെങ്കിൽ ഇപ്പം ഇത് എങ്ങനെ സംഭവിച്ചത് മനുഷ്യ ശരീരം എങ്ങനെ പോവേ ചന്ദ്രനിലേക്ക് പോകണമെങ്കിൽ എത്ര ട്രെയിനിങ് ചെയ്യണം അലൈഹി വല്ല തങ്ങൾ അങ്ങനെ ഒരു ഡിപ്പാർച്ചർ ഭൂമിയിൽ നിന്ന് മസ്ജിദുല്ല ഖസയിലെ ആ കുബത്ത് സുഹറയുടെ പാറയിൽ നിന്ന് റസൂൽ വല്ല മതങ്ങള് ആകാശലോകത്തേക്ക് ഉയർന്നു അവിടെ പോയി തിരിച്ചു വന്നു എന്ന് പറയുമ്പോൾ അള്ളാഹു ഉപയോഗിച്ച വാക്കെന്താ അള്ളാഹുനെ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ഇസ്ലാ മനസ്സിലാവും അള്ളഹാനെ പറ്റി മനസ്സിലാക്കി അള്ളാഹു കൊണ്ടുപോയത് നിങ്ങളാരും കൊണ്ടുപോയ കഥയല്ല അള്ളാഹു പറ അല്ല കൊണ്ടുപോയിന്ന് തങ്ങൾ പോയിന്നല്ല പറഞ്ഞത് എന്നല്ല തങ്ങൾ അല്ലാഹു ഹബീബിനെ റബ്ബ് കൊണ്ടുപോയി അള്ളാഹുവിന്റെ കഴിവ് പരിശുദ്ധമല്ലേ അള്ളാഹുവിന്റെ കഴിവ് ഭയങ്കരല്ലേ അതുകൊണ്ട് അതിനെ സംബന്ധിച്ചിടത്തൊരു ക്വസ്റ്റ്യൻമാർക്ക് മുക്മിനീങ്ങൾക്കില്ല മുക്മിനീങ്ങൾക്ക് അത് വിശ്വസിക്കാൻ എന്തുകൊണ്ട് ഭാരമില്ല അത് ചെയ്തത് അൽ മുഖ്തർ അൽ കവിയുൽ മച്ചീനായ അള്ളാഹു സുബാന അള്ളാഹുറബുൽ എല്ലാറ്റിനും കഴിവുള്ളവനാണ് റബ്ബ് ഏത് സ്പീഡിലും ഏത് വെലോസിറ്റിയിലും ഏത് ക്ലൈമറ്റിലും എന്തെല്ലാം മനുഷ്യ ശരീരവുമായി ബന്ധപ്പെട്ട കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ടോ സുബാനക്കയാറബ് അള്ളാഹുവിന്റെ പരിശുദ്ധിയെ നമ്മൾ വാഴ്ത്തണം ഇത് മനുഷ്യ ശരീരത്തിനല്ല കൊടുത്ത കഴിവാണ് ആന്തരികമായി നമ്മൾ കാണുന്നതും കാണാത്തതുമായി സിദ്ധികൾ അള്ളാഹു മനുഷ്യന് നൽകിയിട്ടുണ്ട് നിസ്കാരത്തിലേക്ക് വരയണമേ വിജയത്തിലേക്ക് വരയണമേ എന്ന് അള്ളാഹുവിൻ്റെ ഈ ദീനിൻ്റെ ദീനിന്റെ പറയുമ്പോ നമ്മൾ അവർക്ക് കൊടുക്കുന്ന മറുപടിയാണ് അള്ളാഹുവിൻ ഞങ്ങൾക്ക് നിസ്കാരത്തിന് നടന്നു വരാൻ വരാൻപാദത്തിലേക്ക് നടന്നു വരാൻ കഴിവ് വേണം കാലുകൾ നടക്കണം പേശികൾ അനങ്ങണം ും വിട്ടുനിൽക്കാനും നീ നൽകുന്ന കഴിവല്ലാതെ ഒരു കഴിവുമില്ല റബ്ബെ അതാ അതിന്റെ അർത്ഥം തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കണമെങ്കിൽ അള്ളാഹുവിന്റെ സഹായം വേണം നന്മയിലേക്ക് അടുക്കണമെങ്കിൽ നന്മ ചെയ്യണമെങ്കിൽ ഹിദായത്ത് ലഭിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ സഹായം വേണം അള്ളാ ഇത് മനസ്സിലാക്കണം മൊമിനിയങ്ങൾ അള്ളാഹുവാണ് എല്ലാ കുതിർത്തിൻ്റെയും സോഴ്സ് റബ്ബ് എല്ലാം ഒരു ഡോക്ടർ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നു ആ ഡോക്ടർ അത് ചെയ്യുന്നത് സ്വന്തം കഴിവ് കൊണ്ടല്ല പിന്നെയോ അള്ളാഹു നൽകിയ കഴിവ് കൊണ്ടാണ് ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ നിങ്ങൾക്ക് എന്ത് ഹെൽപ്പ് ചെയ്താലും മരണപ്പെട്ടു പോയിരിക്കുന്ന ഗൈബിയായ വിഷയത്തിൽ നിങ്ങൾക്ക് ഏതെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഹെൽപ്പ് ഒരു സഹായമോ ചെയ്യുകയാണെങ്കിൽ തന്നെയും ജീവിച്ചിരിക്കുകയാണെങ്കിലും അല്ലെങ്കിലും അള്ളാഹുവിൻ്റെ കുതിർത്ത് മാത്രമേ അവർക്ക് സോഴ്സ് ആയിട്ടുള്ളൂ അള്ളാഹു നൽകുന്ന കുതിരത്തിൽ നിന്നാണ് അവര് നമ്മെ സഹായിക്കുന്നത് അള്ളാഹു നൽകുന്ന കുതിരത്തിൽ നിന്ന് മാത്രമേ അവർക്ക് എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുകയുള്ളൂ ഇത് വിശ്വസിക്കുന്ന ആളാണ് മബ്മിൻ അങ്ങനത്തെ ആൾക്കാണ് മബ്മിൻ എന്ന് പറയുള്ളൂ അതുകൊണ്ടാണ് അത്തരം വിഷയങ്ങളൊരു വേറെ തരത്തിൽ ഇസ്ലാമെന്ന് പുറത്തു പോകുകയാണെന്നോ അല്ലെങ്കിൽ കുഫറാണെന്നോ ബി ജാച്ചാണെന്നോ പറഞ്ഞ് അതിൻ്റെ അകത്തേക്ക് കടക്കുന്നതിൻ്റെ മുമ്പ് മക്്മിനിന്റെ അഖീത ഇതാണ് എന്ന് മനസ്സിലാക്കിയാൽ മതി പ്രശ്നം തീർന്നു അവിടെ അതുകൊണ്ട് മഹാന്മാർ പറയും പൊളിച്ചതിന്റെ പേരിലാണ് ഞാൻ അള്ളാഹുനെ മനസ്സിലാക്കിയത് എന്ന് പറഞ്ഞ മഹാന്മാരുണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളും പ്ലാനും സൈന്യവും സന്നാഹങ്ങളും ആയുധങ്ങളും ഒരു രാജ്യം അള്ളാഹു അതിനെ പിടികൂടുകയും അതിന് ഒന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായമായി നിൽക്കുന്ന അവസ്ഥയിലേക്ക് ആ ഒരു രാജ്യത്തെയോ ഭരണകൂടത്തെയോ അള്ളാഹു മാറ്റിക്കളയുന്നത് ഇത് നഖദുൽ അസായിം എന്തിനും ഞങ്ങൾ റെഡിയാണെന്ന് വിചാരിച്ചിരുന്നു അതാ ഒരു കൊടുങ്കാറ്റ് വരുന്നു ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല മനുഷ്യന്റെ അസീമച്ചുകൾ അള്ളാഹുവിനെ പൊളിക്കാൻ പറ്റും നമ്മൾ എല്ലാറ്റിനും സുസജ്ജമാണ് നമ്മൾ കരുത്ത നമ്മൾ സുശക്തമായ ഏതിനെയും ഏത് പ്രതിസന്ധിയെ നേരിടാൻ നമ്മുടെ രാജ്യം ഒരുക്കമാണ് എന്നൊക്കെ പറയുമ്പോഴും അള്ളാഹുവിനത് നക്കതു ചെയ്യാൻ അത് പൊളിക്കാൻ വളരെ എളുപ്പമാണ് നമ്മുടെ പ്ലാനുകളൊക്കെ തകർന്നു പോകും നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളിലേക്ക് ചിന്തിച്ചാൽ മതി അള്ളാഹു قويا القوة تدل على القدرة التامة والمتانة تدل على شدة القوة من ضعف ليك مارو فإن قرأ آريوك ومسيرك الله الكاري رب رأيه يكري نال لندر نركامت هذا الله قويّان. അതുകൊണ്ട് ആ കവിയായ അള്ളാഹുനെ നമ്മൾ ചേർത്ത് വെക്കുകയാണ് അള്ളാഹു ദുഃഖിക്കരുത് അള്ളാഹു നമ്മോടൊപ്പം ഉണ്ട് ഏതാണ് അല്ലാഹു അൽ അൽ കവിന അൽമീനുബാന എല്ലാറ്റിനും കഴിവുള്ളവനായ റബ്ബ് എന്നിട്ട് എന്ത് പറഞ്ഞു എന്നറിയോ ഈ റബ്ബിന് നിങ്ങൾക്ക് വേണമെന്നുണ്ടോ അള്ളാഹുന്റെ സാമീപ്യം നിങ്ങൾക്ക് വേണം അതിന്റെ താക്കോൽ എന്താണ് അള്ളാഹുന്റെ സാമീപ്യം നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനൊരു താക്കോല് വേണം ആ താക്കോൽ എന്താണ് ദാസൻ എന്നെ കുറിച്ച് എങ്ങനെയാണോ വിചാരിക്കുന്നത് ഞാൻ അങ്ങനെ അവന്റെ കൂടെയുണ്ട് അള്ളാഹു എന്നെ സഹായിക്കും ഈ വിഷയത്തിൽ അള്ളാഹു എനിക്ക് എനിക്ക് എന്നെ കൈപിടിക്കും എന്നാൽ കൈപിടിച്ചിരിക്കും നിങ്ങളുടെ ബ്രെയിനിൽ തലച്ചോറിൽ അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കുകയേ വേണ്ടു അള്ളാഹുന്റെ ഹലോറത്ത് അള്ളാഹുവിന്റെ സാമീപ്യം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും അതാണ് അള്ളാഹുവിന്റെ ഏറ്റവും വലിയ ലുഫ് ഏറ്റവും വലിയ അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ ദയ അങ്ങനെയാണ് നമുക്ക് വലിയ സാധനം അപ്പൊ സെക്രട്ടറിയെടുത്ത് അപ്പോയിന്മെന്റ് വാങ്ങിക്കെ അല്ലെങ്കിൽ ഒരുപാട് നേരം കാത്തിരിക്കേ ഇന്ന് അപ്ലൈ ചെയ്താൽ നാലല്ലേ കിട്ടുള്ളൂ അങ്ങനൊന്നുമില്ല എന്നെ കുറിച്ച് അവർക്ക് വേണ്ടത് ഒരു വിചാരിച്ചോട്ടെ ഞാൻ എന്നെ കുറിച്ച് അവർ എങ്ങനെ വിചാരിക്കുന്നുണ്ടോ അങ്ങനെയാണ് ഞാൻ അതുകൊണ്ട് എന്റെ അടിമ എന്നെ പറ്റി എന്താ വേണ്ട വിചാരിച്ചോട്ടെ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനു പുറത്തു തരും എന്നാണ് വിചാരിക്കുന്നതെങ്കിൽ അള്ളാഹു പുറത്തു തന്നിരിക്കും അള്ളാഹുവിന്റെ കാര്യത്തിൽ ഇടപെടും എന്ന് നിങ്ങൾ കുറച്ച് വിശ്വാസമുണ്ടോ അള്ളാഹു ഇടപെട്ടിരിക്കും നിങ്ങൾക്കത് കാണാനും അനുഭവിക്കാനും കഴിയും നിങ്ങൾക്ക് ബോധ്യപ്പെടും അത് ജീവിതത്തിൽ അള്ളാഹു കവിയാണ് എന്ന് പറയുമ്പോൾ അള്ളാഹിന്റെ താക്കീദിനെ പേടിക്കണം നമ്മൾ അള്ളാഹുവിനെ ഭയപ്പെടുന്നതും ഒക്കെ അള്ളാഹുവിന്റെ മഹബത്തിന്റെ ഭാഗമാണ് നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കാൻ നമ്മൾ അള്ളാഹിനെ പേടിക്കുന്നത് എന്താ പേടിക്കുക എന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ മഹബത്തിന്റെ വലയത്തിൽ നിന്ന് നമ്മളല്ല പുറത്തെറിയുമോ എന്ന് പേടിക്കണം അള്ളാഹു കരിയുമാണ് നമ്മളൊന്നും ചെയ്തില്ല എന്ന് വന്നേക്കാം പക്ഷേ നമ്മുടെ ആ ഒരു സൗഹൃദ മഹബത്തിന്റെ ഒരു വലയത്തിൽ നമ്മൾ കയറി കൂടി കഴിഞ്ഞു പക്ഷെ നമ്മൾ അള്ളാഹുക്ക് തെറ്റെയ്തുകൊണ്ടിരിക്കുകയാണ് അങ്ങനാവുമ്പോൾ അള്ളാഹു നമ്മളങ്ങട്ട് സൈഡ് ആക്കുമോ എന്ന് പേടിക്കണം അത് ഭയപ്പെടണം അത് ഭയങ്കര ഷഹ ആണ് ഏറ്റവും വലിയ പരാജയമാണത് അതുകൊണ്ട് മഹബത്തുണ്ടാകുമ്പോഴേ പേടിക്കേണ്ടതുള്ളൂ ആ സ്നേഹം നഷ്ടപ്പെടാതിരിക്കണം ആ സ്നേഹം കൈവിട്ടു പോകാതിരിക്കണം